അതിൽ എല്ലൊക്കെ ഉണ്ട് കേട്ടോ. ബീഫിൻ്റെ എല്ലൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. എല്ലൊക്കെ ഉള്ള ചെറിയ ചെറിയ പീസിലാക്കിയത് കഷ്ണം കേട്ടോ. ഇതൊക്കെ എല്ലാണ് കേട്ടോ. എല്ലൊക്കെ ഉള്ള ബീഫാണ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലുണ്ട്. അപ്പോൾ അത്രയും രുചി വരാൻ വേണ്ടിയാണ് എല്ലൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ബീഫെല്ലാം കഴുകി ഇതാ റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കാണ് ബീഫാണ്. ഓക്കെ, അപ്പോൾ ബീഫിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കിടിലം അടിപൊളി ഒരു ബീഫ് കറിയാണ് കേട്ടോ. പ്രത്യേക ഒരു ബീഫ് കറി. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ഇതാ കറിവേപ്പില എടുത്തേക്ക് കേട്ടോ. ഇത്രയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ളി നമ്മൾ ഇത്രയും ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ്, ഇഞ്ചി, അതൊക്കെ തന്നെ നമ്മളെ മുളക്, പച്ചമുളക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ചെത്തി ഒന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ കിടപ്പ് കാണാൻ കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് ബാക്കിയുള്ള ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? കേട്ടോ, എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഒരു ബീഫ് കറിയാണ്, ബീഫിൻ്റെ കറിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സാധാ കറിയല്ല, വെറൈറ്റി കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. മാത്രമല്ല അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ബീഫും അവിടെ ഇങ്ങനെ കഴുകി റെഡിയാക്കി ഇതാക്കി വെച്ചേക്കാം കേട്ടോ. കിടിലമായിട്ട് കഴുകി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒരു അടിപൊളി ഒരു സംഭവം ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഉള്ളി ഇതാ ഈ കാണുന്ന കണക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ബീഫിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ പോണത്. ബീഫിൻ്റെ വെറൈറ്റി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു വെറൈറ്റി ചെയ്തായിരുന്നു. ഇപ്പോൾ അതേ കണക്ക് ബീഫിൻ്റെ അന്ന് നമ്മൾ ചെയ്ത ബീഫ് വരട്ടാണ് കേട്ടോ. അന്ന് നമ്മൾ ഇതിന് മുന്നേ ചെയ്ത ബീഫ് വരട്ടാണ്. ഇന്ന് ബീഫ് കറിയാണ് ചെയ്യാൻ പോകുന്നത്. കറിയിൽ ഒരു വെറൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. ബീഫിൻ്റെ കറി കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണും കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളെ support കേട്ടോ. നമുക്കതാ ഈ ഉള്ളി ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ നമ്മളെ മല്ലിച്ചപ്പ്, അതിനൊക്കെ തന്നെ അതാ ഇവിടെ തക്കാളി, എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ജസ്റ്റ് നമുക്കിതാ ഉള്ളി ഒന്ന് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഈ ചെറിയ രീതിയിൽ ഇതാ ഉള്ളി ഒന്നിങ്ങനെ അരിഞ്ഞ് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എന്താ പറയുക, ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളി ഈ ഒരു രീതിയിൽ ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം. അടിപൊളിയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം ഒരു super സ്റ്റൈൽ അടിപൊളി ഒരു ബീഫ് കറിയാണ് കേട്ടോ. കറിയെന്ന് വെച്ചാൽ അങ്ങനെ ലൂസായിട്ടുള്ള കറിയല്ല കേട്ടോ. അങ്ങനെ ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകാത്ത ഒരു കറിയാണ്, നല്ല ഡ്രൈ ആയിട്ടുള്ള കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി. അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ അതുപോലെ നമുക്ക് നമ്മളെ support കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ടാണ് കേസ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണാം കേട്ടോ. കാർത്യായനി ഓക്കെ, കാർത്യായനിക്ക് ഹായ് ഉണ്ട്. അതൊക്കെ തന്നെ ജ്യോതിക്ക് എന്താ ഒരു ഹായ്, ജ്യോതി ഇല്ല, Jyothi hi, Karthyayani hi. Okay guys, അപ്പോൾ ഇതാ എല്ലാവരും ഇതാ ലവ് ഒക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ബീഫ് ഓക്കെ, കാർത്യായനി ബീഫ് എവിടെ? ബീഫ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ലായിരുന്നു, ഞാനിപ്പോൾ കണ്ടതേ ഉള്ളൂ. ഇതാ ബീഫ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മളെ ബീഫ് കേട്ടോ.
അപ്പോൾ ബീഫ് നമ്മളിതാ ചെയ്തേക്കുന്നുണ്ട്. ഇവിടെ എല്ല് ഉണ്ട്, സെപ്പറേറ്റ് എല്ലൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം അത്രയും ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ഇത് എല്ലൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദാ എല്ലാണ്, ദാ എല്ല് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ കഴുകി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുന്ന ഗൈസ്. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇത്തിരി കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുന്ന കേസ്. നമുക്കത് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ബീഫ് കറിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ആ ഉള്ളി അങ്ങ് അരിഞ്ഞങ്ങ് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നേരത്തെ ഞാൻ ബീഫ് കാണിച്ചായിരുന്നു. ജ്യോതി ഹായ്, മറ്റുള്ള എല്ലാ ഫ്രണ്ട്സും വന്നിട്ട് ഹായ് പറഞ്ഞു. നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം എന്താ പറയുക അടിപൊളി ഒരു എനർജി വരുന്ന കേട്ടോ, ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചാനലിലേക്ക് കൊണ്ടുവരാനായിട്ടേ. അപ്പം നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് ഉള്ളി ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടു കണ്ടു കണ്ടല്ലേ കാർത്തേനി? ഓക്കെ, അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ബിന്ദു വന്നിട്ടുണ്ട്, ബിന്ദു ഹായ്. ബിന്ദുയുടെ ഒരു കിടിലം ഹായ് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഇഞ്ചി അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പ് അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളിയും കൂടെ നമുക്ക് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാം പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് നമ്മൾ ഉള്ളി ഓക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് വായിക്കട്ടെ മെസ്സേജ്. ഞാൻ തീർച്ചയായിട്ടും എല്ലാവരും വായിക്കുന്നുണ്ട് കേട്ടോ. ഹായ് പറയുമോ? തീർച്ചയായിട്ടും പറയുമല്ലോ, ഹായ് പറയുമല്ലോ. ഫർഹയുടേത്, ഫർഹയ്ക്ക് ഹായ് പറയേണ്ടത് ആർക്കാണെന്ന് ഇഷൽ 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 അല്ലേ? ഇഷൽ എന്നല്ലേ? ഇഷൽക്ക് അതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ. പിന്നെ അതിനൊക്കെ തന്നെ കാർത്തിയാനി എന്താണെന്ന് വേറെ പറഞ്ഞു, ഞാൻ വായിച്ചു മെസ്സേജ്. തക്കാളി ഒന്ന് മതി, തക്കാളി ഒന്ന് മതി കേട്ടോ. കാർത്തിയാനി തക്കാളി നമുക്ക് ഒന്നേ എടുത്തിട്ടുള്ളൂ, കാരണം ഒന്നിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കാരണം ബീഫ് നമുക്ക് അത്രയ്ക്കില്ല. അപ്പോൾ നമ്മളാ എന്താ പറയുക ഫ്രണ്ട്സിന് വെച്ചൊന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ബീഫ് മാത്രമാണ് എടുത്തേക്കുന്നത്. അത് ഇത്ര ബീഫേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു ഇത്രയും ബീഫാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള തക്കാളി ഉണ്ട്. അത് ഒന്ന് മതി കേട്ടോ, അല്ലെങ്കിൽ പുളിപ്പ് രസം വരും. ഇപ്പോൾ ബീഫിൻ്റെ ഒരു പുളിപ്പ് രസം വന്നാൽ അത്ര രുചി ഉണ്ടാവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതാ ഒരു തക്കാളി എടുത്തേക്കുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് ഒന്ന് മതി നമുക്ക്, അല്ലെങ്കിൽ നന്നായിട്ട് പുളിപ്പ് വരും. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഞാൻ പിന്നെ ഒന്ന് ഓർമ്മിക്കുന്നുണ്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണും കേട്ടോ, സപ്പോർട്ട് ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തത് ബിന്ദുവാണ്. ബിനു ബിനു എന്താ ഉണ്ടാക്കുന്ന? ബീഫ് കറിയാണ് കേട്ടോ. കിടിലം അടിപൊളി ഒരു ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, കിടിലം ബീഫ് കറി. അപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ബീഫ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ബിനു. പിന്നെ ചേട്ടൻ്റെ നൈം ഞാൻ കേട്ടില്ല.
അമീഷ് എന്നാണോ ചേട്ടാ? എൻ്റെ നെയിം അമീഷ്. ആ ഓക്കെ, അങ്ങനെ അമീഷ് ആണല്ലേ. ഓക്കെ, അപ്പോൾ ഓക്കെ, കാർത്താനി അല്ല അമീഷ്. അമീഷിന് ഒരു ഹായ് പറയുന്നു കേട്ടോ, കിടിലം ഹായ് പറയുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളി ദാ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നമുക്ക് തക്കാളി ഉണ്ട്, അതിനൊക്കെ നമുക്ക് പച്ചമുളക് നമുക്ക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പും ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇത് മുഹമ്മദ് വന്നിട്ടുണ്ട്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ഇത് തക്കാളി രണ്ടെണ്ണം വേണം. വേണ്ട കേട്ടോ, തക്കാളി ഒന്നും മതിയല്ല, അല്ലെങ്കിൽ നല്ല ഇതായി പോകും. മുഹമ്മദ് അല്ലല്ലേ, മുഹമ്മദ് തന്നെ, മുഹമ്മദാണ് വന്നിരിക്കുന്നത്. ഇല്ല, അത് എന്തെന്നറിയാമോ, നമ്മൾ ഇതിന് മുന്നേ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട് മുഹമ്മദ്. അപ്പോൾ അത് എന്താ പറയുക, അതിൻ്റെ ഒരു പുളിപ്പ് രസം വരും കേട്ടോ, അതുകൊണ്ടാണ്. അതൊക്കെ എന്നാ കാര്യത്തേന് എൻ്റെ നെയിം അനീഷ് അല്ലേ, അനീഷ്. ഓക്കെ, മനസ്സിലായി കേട്ടോ. പിന്നെ അടുത്ത ആളിതാ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കാണാം. ഹനൻ ഹായ്, ഹനൻ ഹായ്. അടുത്ത ആള് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താ ബാക്കിയുള്ളതും കൂടെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ. ഹരിലാൽ ചേട്ടാ ഒരു ഹായ് പറയുമ്പോൾ എൻ്റെ പേര് ഹർഷ. അപ്പോൾ ഹർഷയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നു. ഹരിലാൽ ഹർഷയ്ക്ക് ഇതാ ഹായ് പറയുന്നു കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതാ എല്ലാവർക്കും ഹായ് ഉണ്ട്. ഞാൻ ആരെങ്കിലും മെസ്സേജ് വായിക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. പിന്നെ അതൊക്കെ തന്നെ അടുത്തത് ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, അതൊന്ന് ഞാൻ കണ്ടു കേട്ടോ. ഒപ്രേ അല്ലേ, ഒപ്പേരയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നു. ഒപ്പേര. അതൊക്കെ മുഹമ്മദ്, പുളിയില്ല, കൊഴുപ്പമില്ല, പുളിയും ഒന്നും അല്ലല്ലോ. അതൊന്ന് വായിച്ചോട്ടെ, എന്താണെന്ന് മനസ്സിലായിട്ടോ, ഒന്നുകൂടെ ഞാൻ വായിച്ചിട്ട് പറയുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്കത് ഇങ്ങനെ എടുത്തു വയ്ക്കാം കേട്ടോ. പുളിയാകില്ല, കുഴപ്പമില്ല, പുളിയൊന്നും. അതെ, അത് പുളി അല്ലാത്തതല്ല, അത് ജസ്റ്റ് ഒരു എന്താ പറയുക, എന്താ അങ്ങനെയാണ്. കാരണം ഇട്ട് കഴിഞ്ഞാലേ അത് ജസ്റ്റ് നമുക്ക് കറി കൂട്ടുമ്പോഴത്തേക്ക് ഒരു ഇത് വരും കേട്ടോ. നമുക്ക് തോന്നും, പക്ഷേ അത് നല്ല അതാ നല്ല പുളിപ്പുള്ള തക്കാളി കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും മതി നമുക്ക്, അതുകൊണ്ടാണ് നമ്മൾ കൊന്നിരുന്നത് കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ ഞാൻ മുഹമ്മദ് ഹർഷയ്ക്ക് ഞാൻ ഒരു ഹായ് പറയാം. ഹായ് ഹർഷ. ഓക്കെ ഓക്കെ, ഹർഷയ്ക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. പിന്നെ മഴ പെയ്യുന്നുണ്ടോ? അതെ, മഴ പെയ്യുന്നുണ്ട്. മഴ ദാ ഇവിടെ ഏകദേശം ഒക്കെ ദാ ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഇവിടെ വരുമ്പോൾ കണ്ടോ, മഴക്കോൾ കൊണ്ടുവന്ന് കയറുകയാണ് കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, പക്ഷേ നല്ല മഴയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒന്ന് ഒരു വീഡിയോ എടുത്തിടുന്നതാണ് തീർച്ചയായിട്ടും കേട്ടോ കേസ്. അപ്പം നമുക്കതാ ഇവിടെ നമുക്ക് ഇഞ്ചി ഇതാ ഒന്ന് സെറ്റ് ചെയ്ത് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കാം. ഓക്കെ, റംലയ്ക്ക് എന്താ ഒരു ഹായ് ഉണ്ട്. ഓക്കെ, ബീഫ് കറി ആണെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും പോത്തുകറി ആണല്ലോ. മുഹമ്മദ് എന്താണ് പറഞ്ഞത് ശരിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ ബീഫൊക്കെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. പോത്തുകറി തന്നെയാണ് കേട്ടോ, ബീഫ് കറി ഇതാ ഇവിടെ ഉണ്ട്. അപ്പൊ അതാ സംഭവം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ നമുക്ക് ഈ സംഭവം ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കാണാം. ദാ ഇതിനകത്ത് എല്ലുണ്ട് കേട്ടോ. എല്ല് ഞാൻ പ്രത്യേകം പറഞ്ഞാണ് എല്ല് ഇടിപ്പിച്ചത് കേട്ടോ. എല്ല്, അപ്പോൾ എല്ല് ഇതാ ഇവിടെയും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ദാ എല്ല് ഇരിപ്പുണ്ട് കേട്ടോ. ദാ ഇതൊക്കെ എല്ലാണ് കേട്ടോ. എല്ലും കൂടെ ഒന്ന് പ്രത്യേകം പറഞ്ഞ് ഇടിപ്പിച്ചാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ല് വരുമ്പോഴത്തേക്ക് നമുക്കൊരു എന്താ പറയുക കിടിലൻ ടേസ്റ്റ് അതിൻ്റെ അകത്തോട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പ്രത്യേകം ഞാൻ എല്ലും കൂടെ ഒന്ന് പറഞ്ഞിടിപ്പിച്ചത്. Okay guys, ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് ഇതും കൂടെ ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. ചേട്ടാ മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, മഴ പെയ്യുന്നുണ്ടല്ലോ, പെയ്യുന്നുണ്ട്. അവിടെ മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ട്. ഇവിടെ മഴ നേരത്തെ ഇതാ ഇങ്ങനെ ജസ്റ്റ് മഴ വന്നിട്ട് പോയായിരുന്നു കേട്ടോ. മഴ ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടെ നമുക്കതാ നമ്മളെ വെളുത്തുള്ളി ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളെ പച്ചമുളക് ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചി ഇതാ ഇങ്ങനെ ഈ രീതിയിലൊന്ന് കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ വെളുത്തുള്ളി ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ, ഈ ഒരു രീതിയിലേക്ക് നമുക്കത് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് വായിക്കാം. ഓക്കെ, കാർത്യായനി എന്ന് പറയുമ്പോൾ കാർത്യായനി എന്ന് പറയുന്നത് നമ്മൾ അനീഷാണല്ലേ? അനീഷാണല്ലേ? അനീഷ് ഇതാണ്. ഓക്കെ, അപ്പോൾ എന്താ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് നമുക്ക് വെളുത്തുള്ളി ഇതാ ഇങ്ങനെ ഒന്ന് അരിയാം കേട്ടോ. കല്ലൂന് ഹായ് ഉണ്ട്. അതിനൊക്കെ എന്താ മുകളിൽ എഴുതിയേക്കുന്നത്? ആ അതെ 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 അതെ, ചേച്ചിയാണ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ കല്ലൂസിന് ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ഹരിതാൻ ആരാ ഫുഡ് ഉണ്ടാക്കുന്നത്? ഇത് എൻ്റെ ചേച്ചിയാണ്, വൈഫല്ല കേട്ടോ. വൈഫ് കുട്ടികളെ ഇത് ചെയ്യാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ ഇത് അടുത്തത് മുഹമ്മദ്, ഇത് മുഴുവൻ കാട്ടുപോത്തോ ഞാനിപ്പോൾ തന്നെ. ഓക്കെ, അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഇതൊന്ന് വായിക്കട്ടെ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് എല്ലാം ബാക്കിയുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂപ്പോസ് നോ നോ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയാൻ വയ്യ. ഓക്കെ, അതിനൊക്കെ S S heavy rain in Trivandrum. Okay, പിന്നെ അതിനൊക്കെ തന്നെ ട്രിവാൻഡ്രത്ത് നമ്മൾ ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ ട്രിവാൻഡ്രത്ത് പോയിരുന്നു. അപ്പോൾ ഇന്നലെ അത്ര വലിയ റെയിൻ അവിടെ ഇല്ലായിരുന്നു, ജസ്റ്റ് മേഘം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ ഇന്നലെ അതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആളുകളതാ വന്നിട്ടുണ്ട്, നമ്മൾ വായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ആൾ നമ്മളെ വന്നേക്കുന്നത്, എല്ലാവരും പേര് വായിക്കുന്നുണ്ട് കേട്ടോ. തേൻമൊഴി ഹായ്, അതിനൊക്കെ തന്നെ എ ജെക്ക് ഹായ്, അതിനൊക്കെ തന്നെ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. നീ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നാസിക്കിന് ഹായ് കേട്ടോ. സനു എന്താ ഉണ്ടാക്കുന്നത്? കിടന്ന അടിപൊളി ഒരു ബീഫ് കറിയാണ് സനു അല്ലേ? സനു ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു കിടന്ന അടിപൊളി ബീഫാണ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഒപേര ഓക്കെ ഓക്കെ. പിന്നെ മുഹമ്മദ്, മുറി മുഴുവൻ ഇരുട്ടാണല്ലോ, കറണ്ട് പോയോ? ഇല്ല, കറണ്ട് പോയിട്ടില്ല. കറണ്ട് കൂടെ കൂടെ വന്നും പോയി നിൽക്കുന്നു നമ്മളെ മുഹമ്മദ്, കാരണം മഴയൊക്കെ അല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഉള്ളി എല്ലാം ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഉള്ളി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ കറിവേപ്പില അതാ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെളുത്തുള്ളി ഇവിടെ അരിഞ്ഞിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഞ്ചി ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് തക്കാളി കൂടെയാണ് അതിന് റെഡിയാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഉള്ളി ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. മെസ്സേജ് ഒന്ന് വായിക്കട്ടെ കേട്ടോ.
സയന്തിനും ഇതാ ഒരു കിടിലം ഹലോ പറയുന്നു സയന്ത്. പിന്നെ അതിനൊക്കെ നമ്മളെ ബീഫ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ബീഫ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ ഇനി നമുക്കിതാ ബീഫിനെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം. അപ്പോൾ ബീഫ് നമുക്കിതാ ഇവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ മേടിച്ചപ്പോഴത്തേക്ക് ഇതാ എല്ലും കൂടെ ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ല് കണ്ടോ, കണ്ടോ എല്ലും കാര്യങ്ങളൊക്കെ ഇതാ ബീഫിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ എല്ല് ഇടുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. കിടിലം ഒരു അടിപൊളി ടേസ്റ്റ് വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫോണിൽ കൂടി കുറച്ച് ഇങ്ങോട്ട് ഇട്ടേക്കണം. തീർച്ചയായിട്ടും മുഹമ്മദ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുഹമ്മദ്. ഓക്കെ, നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതാ നേരെ ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ നമ്മളെ വെളുത്തുള്ളി കൂടി, നമ്മളെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ അതാ ഇഞ്ചിയും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളിയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം നമുക്കത് അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ തക്കാളി ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമുക്കിനി അങ്ങോട്ടൊന്ന് കൊണ്ടുപോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കിതാ ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. അതുപോലെ അതാ എൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു ചായ കൂടി ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കുടിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബീഫും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഓരോരോ സാധനങ്ങളായിട്ട് നമുക്കതാ കൊണ്ടുവരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം ഒന്ന് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കതാ പരിപാടി ഉടൻ തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കത് കാണാത്ത ഫ്രണ്ട്സിനെല്ലാം ഇവിടെ എല്ലാം കാണിച്ചു തരാം. അതാ എല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ബീഫ് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ എന്താ ഉള്ളി നമ്മളിവിടെ അരിഞ്ഞ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് പച്ചമുളക് ഇതാ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ മല്ലിച്ചപ്പുണ്ട്. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഞ്ചി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇത് അവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ നമ്മുടെ തക്കാളി ഇത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ദേ വരുന്നു കേസ്. പിന്നെ നമുക്ക് ചട്ടിയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് എടുത്തിട്ട് ദേ വരുന്നു അടുത്ത ഒരു പാട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. Okay friends, bye.